Hi friends, welcome to Miracle Makers PSC. ഇന്ന് നമ്മളൊരു ഹോട്ട് ടോപ്പിക് സീരീസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ SCERT പാഠപുസ്തകത്തിലെ കൃതികളും എഴുത്തുകാരും എന്ന ടോപ്പിക്സാണ് എടുക്കുന്നത്. നമ്മൾ SCERT പാഠപുസ്തകത്തിലുള്ള കൃതികൾ മാത്രമേ നമ്മുടെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യത്തേതാണ് ഘോര ഗീതാഞ്ജലി. ആരാണ് എഴുതിയത്? രവീന്ദ്രനാഥ ടാഗോർ, ബംഗാളി ഭാഷയിൽ. ഘോര ഗീതാഞ്ജലി, രവീന്ദ്രനാഥ ടാഗോർ, ബംഗാളി ഭാഷയിൽ. നമുക്കിത് ഓർത്ത് വയ്ക്കാനുള്ള ഒരു കോഡ് പറയാം. ബംഗി ഗോര, ബംഗി ഗോര. ബ എന്നുള്ളത് ബംഗാളി ഭാഷ എന്ന് ഓർക്കാം. ഗീ എന്നുള്ളത് ഗീതാഞ്ജലി, ഗോര അതേപടി തന്നെ ഗോര, അവിടെ തന്നെ നമുക്ക് ടാഗോറിനെ ഓർക്കാം. അപ്പോൾ ബംഗി ഗോര എന്ന് ഓർത്ത് വയ്ക്കുകയാണെങ്കിൽ ഗോര ഗീതാഞ്ജലി എഴുതിയത് രവീന്ദ്രനാഥ ടാഗോർ, ബംഗാളി ഭാഷ എന്ന് നമുക്ക് കിട്ടും. അടുത്താണ് സേവാസദൻ, പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ. ഏതൊക്കെയാണ്? സേവാസദൻ, പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ. പ്രേംചന്ദാണ് എഴുതിയത് ഹിന്ദി ഭാഷയിൽ. നമുക്ക് പ്രേമരംഗ ഗോ സേവ എന്ന് ഓർത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ കൃതി ഒന്ന് ഓർത്തു വയ്ക്കാനായിട്ട് സാധിക്കും. പ്രേമ എന്നുള്ളതിലെ പ്രേമാശ്രമം, രംഗ എന്നുള്ളതിലെ രംഗഭൂമി, ഗോ എന്നുള്ളതിൽ ഗോദാൻ, സേവ സേവാസദൻ എന്നോർത്ത് കഴിഞ്ഞാൽ ഈ നാല് കൃതി നമുക്ക് കിട്ടും. പ്രേമ എന്നുള്ളതിൽ തന്നെ പ്രേംചന്ദ് എന്ന് ഓർക്കുകയാണെങ്കിൽ എഴുതിയ എഴുത്തുകാരനെ നമുക്ക് കിട്ടും. അപ്പോൾ പ്രേമരംഗ ഗോ സേവാൻ, സേവാസദൻ, പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ, പ്രേംചന്ദ് ഹിന്ദി ഭാഷയിൽ. അടുത്താണ് പാഞ്ചാലി ശപഥം, കളിപ്പാട്ട്, കണ്ണൻപാട്ട്, കുയിൽപ്പാട്ട്. ആരാ എഴുതിയത്? സുബ്രഹ്മണ്യ ഭാരതി, തമിഴ് ഭാഷയിൽ. പാഞ്ചാലി ശപഥം, കളിപ്പാട്ട്, കണ്ണൻപാട്ട്, കുയിൽപ്പാട്ട്, സുബ്രഹ്മണ്യ ഭാരതി, തമിഴ് ഭാഷയിൽ. ഇത് ഓർത്തു വയ്ക്കാനുള്ള ഒരു കോഡ് പറയാം. പാഞ്ചാലിയും കണ്ണനും കളിക്കാൻ പോയപ്പോൾ കുയിൽപ്പാട്ട് കേട്ടു. പാഞ്ചാലിയും കണ്ണനും കളിക്കാൻ പോയപ്പോൾ കുയിൽപ്പാട്ട് കേട്ടു. പാഞ്ചാലി എന്നുള്ളത് പാഞ്ചാലി ശബ്ദം എന്ന് ഓർക്കാം. കണ്ണൻ കണ്ണൻ പാട്ട്, കളിക്കാൻ പോയതിൽ കളിപ്പാട്ട് എന്ന് ഓർക്കാം. കുയിൽപ്പാട്ട് കേട്ടു എന്നുള്ളതിൽ കുയിൽപ്പാട്ട്. അപ്പോൾ പാഞ്ചാലിയും കണ്ണനും കളിക്കാൻ പോയപ്പോൾ കുയിൽപ്പാട്ട് കേട്ടു. അപ്പോൾ പാഞ്ചാലി ശബ്ദം, കളിപ്പാട്ട്, കണ്ണൻപാട്ട്, കുയിൽപ്പാട്ട് ആരെഴുതിയത്? സുബ്രഹ്മണ്യ ഭാരതി, തമിഴ് ഭാഷയിൽ. അടുത്താണ് ഹയാത്തി സാദി, ഹയാത്തി ജമീദ്, അൽത്താഫ് ഹുസൈൻ ഹാലി, ഉറുദു. ഹയാത്തി സാദി, ഹയാത്തി ജമീദ്, അൽത്താഫ് ഹുസൈൻ ഹാലി, ഉറുദു ഭാഷയിൽ. അടുത്താണ് നിബന്ധമാല, വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ, മറാത്തി ഭാഷയിൽ. നിബന്ധമാല എഴുതിയത് വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ, മറാത്തി ഭാഷയിൽ. അടുത്താണ് എൻ്റെ ഗുരുനാഥൻ ബാപ്പുജി ഇന്ത്യയുടെ കരച്ചിൽ. ആരാണ് എഴുതിയത്? വള്ളത്തോൾ നാരായണ മേനോൻ, മലയാള ഭാഷയിൽ. എൻ്റെ ഗുരുനാഥൻ ബാപ്പുജി ഇന്ത്യയുടെ കരച്ചിൽ, വള്ളത്തോൾ നാരായണ മേനോൻ, മലയാളം ഭാഷയിൽ.
ഇത് വേണമെങ്കിൽ നമുക്ക് ഗുരുവിൻ്റെ കരച്ചിൽ കേട്ട് ബാപ്പുജി വള്ളത്തേൽ വന്നു എന്ന് ഓർക്കുകയാണെങ്കിൽ നമുക്ക് ഇത് കിട്ടും. ഗുരുവിൻ്റെ കരച്ചിൽ കേട്ട് ബാപ്പുജി വള്ളത്തേൽ വന്നു എന്ന് ഓർത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ മൂന്ന് കൃതികൾ കിട്ടും. ഗുരു എന്നുള്ളത് എൻ്റെ ഗുരുനാഥൻ, കരച്ചിൽ എന്നുള്ളത് ഇന്ത്യയുടെ കരച്ചിൽ എന്ന് നമുക്ക് ഓർക്കാം, ബാപ്പുജി എന്നുള്ളത് അതേപടി തന്നെ ബാപ്പുജി, വള്ളത്തേൽ വന്നു എന്നുള്ളത് വള്ളത്തോൾ നാരായണ മേനോൻ എന്ന് ഓർക്കുകയാണെങ്കിൽ നമുക്ക് ഈ മൂന്ന് കൃതികളും കിട്ടുന്നതാണ്. അടുത്താണ് ആനന്ദമഠം. ആരാണ് എഴുതിയത്? ബങ്കിം ചന്ദ്ര ചാറ്റർജി, ബംഗാളി ഭാഷയിൽ. ആനന്ദമഠം ബങ്കിം ചന്ദ്ര ചാറ്റർജി, ബംഗാളി ഭാഷയിൽ. നീൽ ദർപ്പൺ ദീനബന്ധു മിത്ര, ബംഗാളി ഭാഷയിൽ. നീൽ ദർപ്പൺ എഴുതിയത് ദീനബന്ധു മിത്ര, ബംഗാളി ഭാഷയിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ SCERT പാഠപുസ്തകത്തിലെ കൃതികളും എഴുത്തുകാരും. നമുക്കൊന്നുകൂടെ നോക്കാം. ഘോര ഗീതാഞ്ജലി എഴുതിയത് രവീന്ദ്രനാഥ ടാഗോർ, ബംഗാളി ഭാഷയിൽ. സേവാസദൻ, പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ എഴുതിയത് പ്രേംചന്ദ്, ഹിന്ദി ഭാഷയിൽ. പാഞ്ചാലി ശപഥം, കളിപ്പാട്ട്, കണ്ണൻപാട്ട്, കുയിൽപ്പാട്ട് എഴുതിയത് സുബ്രഹ്മണ്യ ഭാരതി, തമിഴ് ഭാഷയിൽ. ഹയാത്തി സാദി, ഹയാത്തി ജമീദ് എഴുതിയത് അൽത്താഫ് ഹുസൈൻ ഹാലി, ഉറുദു ഭാഷയിൽ. നിബന്ധമാല എഴുതിയത് വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ, മറാത്തി ഭാഷയിൽ. എൻ്റെ ഗുരുനാഥൻ ബാപ്പുജി, ഇന്ത്യയുടെ കരച്ചിൽ എഴുതിയത് വള്ളത്തോൾ നാരായണ മേനോൻ, മലയാള ഭാഷയിൽ. ആനന്ദമഠം എഴുതിയത് ബങ്കിം ചന്ദ്ര ചാറ്റർജി, ബംഗാളി ഭാഷയിൽ. നീൽദർപ്പൺ ദീനബന്ധു മിത്ര, ബംഗാളി ഭാഷയിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതെല്ലാവരും എഴുതി വെച്ചിട്ട് പഠിക്കുക. ഇതിൽ നിന്ന് ഒരു മാർക്ക് ഉറപ്പാണ്. അപ്പം മറ്റൊരു ഹോട്ട് ടോപ്പിക് സീരീസുമായിട്ട് വീണ്ടും കാണുന്നതാണ്. Thank.